Shanthi priya എന്ന പേര് കേട്ടാൽ മലയാള പ്രേക്ഷകർക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. എന്നാൽ നടി ഭാനുപ്രിയയുടെ സഹോദരിയായ ശാന്തിപ്രിയയെ തിരിച്ചറിഞ്ഞേക്കും. ഭാനുപ്രിയയെപ്പോലെ തന്നെ ഒരു കാലത്ത് തമിഴ്, ഹിന്ദി, തെലുങ്കു സിനിമകളിൽ മിന്നുന്ന താരമായിരുന്നു shanthi priya. ഭാനുപ്രിയയുടെ സഹോദരി എന്ന നിലയിലാണ് shanthi priya South Indian cinema ലോകത്ത് അറിയപ്പെട്ടത്. അവിടെ നിന്ന് Bollywood ഇലേക്ക് പോയ നടി വിവാഹശേഷം അഭിനയം നിർത്തി. ഭർത്താവിന്റെ മരണശേഷമാണ് പിന്നീട് പ്രിയ അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയത്. സെലക്ടീവായി സിനിമകൾ ചെയ്യുന്ന താരം അടുത്തിടെ ചെയ്ത ബാഡ് ഗേൾ എന്ന ചിത്രത്തിലെ വേഷം ശ്രദ്ധേയമായിരുന്നു. അതിനു പിന്നാലെ തല മുണ്ഡനം ചെയ്ത ശാന്തിപ്രിയയുടെ ചിത്രങ്ങളും വൈറലായി. അസുഖം കാരണം തല മുണ്ഡനം ചെയ്തതാണ്, അല്ല തിരുപ്പതിയിൽ പോയി മുണ്ഡനം ചെയ്തതാണ് എന്നിങ്ങനെ പല ഗോസിപ്പുകളും പിന്നാലെ വന്നു. എന്നാൽ ഒന്നുമല്ല, ഒരു മാറ്റം ആഗ്രഹിച്ചു, കാരണങ്ങളൊന്നുമില്ലാതെ ചെയ്തതാണ് എന്ന് shanthi priya വ്യക്തമാക്കി. ഈ അഭിമുഖത്തിൽ തന്നെയാണ് തന്റെ വിവാഹത്തെക്കുറിച്ചും ഭർത്താവിന്റെ മരണത്തെക്കുറിച്ചും അതിനുശേഷമുള്ള അതിജീവനത്തെക്കുറിച്ചുമെല്ലാം shanthi priya സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ശാന്തിപ്രിയയുടെയും Bollywood നടൻ സിദ്ധാർത്ഥ് റേയുടെയും വിവാഹം കഴിഞ്ഞത്. വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു വിവാഹമെന്ന് ശാന്തി പറയുന്നു. ഞാൻ Bollywood ഇൽ സജീവമായി വരുന്നതേയുണ്ടായിരുന്നുള്ളൂ. അതിനുള്ളിൽ തന്നെ വിവാഹം എന്നത് അമ്മയ്ക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തു. രണ്ട് കുട്ടികളുമായി. പിന്നീട് വീട്ടുകാരുമായി ഓക്കെ ആയിരുന്നു. എന്നിരുന്നാലും ഞാൻ മുംബൈയിൽ തന്നെ സെറ്റിൽഡായി. വിവാഹശേഷം അഭിനയം വേണ്ട എന്നത് എന്റെ തന്നെ തീരുമാനമായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് സിദ്ധാർത്ഥ് ഞങ്ങളെ വിട്ടുപോയത്. മാസീവ് ഹാർട്ട് അറ്റാക്കായിരുന്നു. അന്ന് മൂത്ത മകന് പത്ത് വയസ്സും ഇളയ മകന് നാലര വയസ്സുമായിരുന്നു. എങ്ങനെ അതിജീവിച്ചു എന്ന് ചോദിച്ചാൽ അമ്മ നൽകിയ ധൈര്യമാണ്. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം യാന്ത്രികമായി ഞാൻ വെള്ളവസ്ത്രങ്ങളിലേക്ക് മാറിയിരുന്നു. ചെന്നൈയിലേക്ക് തിരിച്ചുവരാൻ തയ്യാറായില്ല. വരണം എന്ന് അമ്മ നിർബന്ധിച്ചിട്ടും ഞാൻ വന്നില്ല. മുംബൈയിൽ എനിക്കാരുമില്ല. എന്നിട്ടും ഞാൻ അവിടെ തന്നെ നിന്നു. ഇവിടെയാണ് അദ്ദേഹം എന്ന് വിശ്വസിച്ചു. മറ്റൊരു കല്യാണം കഴിക്കാൻ അമ്മ നിർബന്ധിച്ചിരുന്നു. രണ്ടു മക്കളെയും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ മരിച്ചപ്പോൾ ശരിയായ വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടും അമ്മ ഞങ്ങളെ വളർത്തിയില്ലേ? അപ്പോൾ അത്രയും കോൺഫിഡൻസ് പോലും അമ്മയ്ക്ക് എന്റെ കാര്യത്തിലില്ലേ? എനിക്ക് വിദ്യാഭ്യാസമുണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നും സങ്കടപ്പെട്ടിരിക്കാനാണോ? മക്കളെക്കുറിച്ച് ആലോചിക്കേണ്ടേ? അവർ എന്ത് തെറ്റ് ചെയ്തു? അച്ഛൻ മരിച്ചു, അമ്മയും എന്നും ഡൗണാവുന്നത് കണ്ട് ജീവിതത്തിൽ അവർ സന്തോഷം അനുഭവിക്കാതിരിക്കാനാണോ എന്ന് അമ്മ ചോദിച്ചു. എനിക്ക് വിദ്യാഭ്യാസമുണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നും സങ്കടപ്പെട്ടിരിക്കാനാണോ? മക്കളെക്കുറിച്ച് ആലോചിക്കേണ്ടേ? അവർ എന്ത് തെറ്റ് ചെയ്തു? അച്ഛൻ മരിച്ചു, അമ്മയും എന്നും ഡൗണാവുന്നത് കണ്ട് ജീവിതത്തിലവർ സന്തോഷം അനുഭവിക്കാതിരിക്കാനാണോ എന്ന് അമ്മ ചോദിച്ചു. ആ പോയിന്റ് എന്നെ സ്ട്രൈക്ക് ചെയ്തു.
എന്റെ മക്കൾ എന്തു ചെയ്തു? അവർക്ക് സന്തോഷത്തോടെ ജീവിക്കണ്ടേ? ഞാൻ വിഷമിച്ചിരുന്നാൽ അവർ കൂടുതൽ സങ്കടപ്പെടും. അതുകൊണ്ട് കരുത്തോടെ മുന്നോട്ട് വരണം എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ബിസിനസ് രംഗത്തേക്കിറങ്ങുന്നത്. അത് ഇവിടെ വരെ എത്തിച്ചു. ഇപ്പോൾ എല്ലാത്തിനും എനിക്ക് പിന്തുണയാണ് എന്റെ രണ്ട് ആൺമക്കൾ, shanthi priya പറഞ്ഞു.